എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ നാൽപ്പത് ദിവസം വീതം പ്രായമുള്ള നല്ല അടിപൊളി രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിലുള്ള കറുത്തൊരു കാങ്കയം കാളക്കുട്ടി ഇരുപത്തിയഞ്ച് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്ന വില. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഒറ്റ കളറും നല്ല നല്ല ഇടനീട്ടം കാല കാലകരക്കുള്ള നല്ല നല്ലൊരു കാളക്കുട്ടിയാണ്. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ഉള്ളതാണ്. ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു അടിപൊളി ഫുള്ള് വെള്ള കളറിലുള്ള നല്ലൊരു ഗിറിൻ്റെ കാളക്കുട്ടി. ഇവനക്ക് ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. കൊണ്ടുപോയി നിർത്തിയ പെട്ടെന്ന് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മൂരിക്കുട്ടി. പതിനെട്ട് എഴുന്നൂറ്. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ഗിറിൻ്റെ മോരിക്കുട്ടി. ഗിർ ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. ഇവൻക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പതിമൂന്ന് അഞ്ഞൂറാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നല്ല വളർച്ചയുള്ള കാണാൻ ഭംഗിയുള്ള കുട്ടീനെ കൊടുക്കണം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഹൈദരാബാദി ഇനത്തിൽപ്പെട്ട ആറ് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള പേരൻ സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. പേരൻ സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു ആട്. ഇപ്പം നിലവിൽ ഒരു എഴുന്നൂറ്റി അൻ എഴുന്നൂറ്റി അൻപത് എം എൽ പാല് കിട്ടുന്നുണ്ട്. കറവയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ്.
ആടിന് ഏകദേശം മുപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് കിലോ എല്ലാം ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ ആടിനെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് മൂന്നാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ആറ് ദിവസമായി. ഏകദേശം പത്ത് ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശം വില അൻപത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും ഒരു പശുക്കുട്ടിയും കൂടി അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിനടുത്ത് കുലശേഖരപുരമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒറ്റ കളറിലുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊണ്ടോട്ടിക്കടുത്ത് ചെമ്മലപ്പറമ്പ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരു വയസ്സും ഒന്നര മാസവും പ്രായമായിട്ടുണ്ട്. മുപ്പത് കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു പടക്കുട്ടി. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കൂട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇത് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടിയുമാണ്.
രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ടര മാസം പ്രായമുള്ള ഒരു ഷേറാ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബീഡ് പാലാടും അതിൻ്റെ നല്ല അടിപൊളി നല്ല ഇടനീട്ടം പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഇതാണ് കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബീഡ് പാലാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പരപ്പനങ്ങാടി.
ഈ വീഡിയോയിൽ രണ്ട് പശുക്കളാണുള്ളത്. രണ്ട് മോഴ പശുക്കളാണ്. രണ്ടും നിറജന പശുക്കളിൽ quality Swiss brown H F ക്രോസിൽ വരുന്ന രണ്ട് പശുവും ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൈസിലുള്ള മോഴ പശുവാണ്. സ്വിസ് ബ്രൗൺ എച്ച് എഫ് ക്രോസിൽ വരുന്ന പശു രണ്ടും നിറജനയാണ്. രണ്ട് പശുവും ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശുക്കളാണ്. രണ്ട് ഇപ്പോഴത്തെ അതായത് ചൂട് കാലാവസ്ഥയ്ക്ക് പറ്റിയ പശുവാണ് രണ്ടും. നല്ല കൊഴുപ്പുള്ള പാലുമായിരിക്കും. ഇരുപത് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാമെന്നുള്ള നല്ല സൈസിൽ വരുന്ന ക്വാളിറ്റി രണ്ട് ചെന പശുക്കളുണ്ട്. ഈ രണ്ട് പശുക്കളുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ട് നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസിൽ വരുന്ന പശുവാണ്. അപ്പോൾ ഈ ടൈപ്പ് പശുക്കളൊക്കെ നമ്മുടെ കെ കെ ഡയറി ഫാമിൽ എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട്. ഇത് ഇന്ന് രാവിലെ എത്തിയ പശുവാണ്. അപ്പോൾ രണ്ടും നല്ല സൈസിലും നല്ല മിൽക്ക് ക്വാളിറ്റി. അതായത് ഈ പശുക്കൾക്ക് പൊതുവേ ചൂട്, ഈ വെയിലടിക്കുന്ന കിതപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. രണ്ടും നല്ല ബ്രീഡ് പശുവാണ്. രണ്ടും നല്ല എച്ച് എഫും സ്വിസ് ബ്രൗണും ക്രോസിൽ വരുന്ന നാല് കാമ്പിന് നല്ല അകലം, നല്ല ഒരു പശുവിന് നല്ല രീതിയിൽ പാൽനീര് ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ പശുവിന് നല്ല രീതിയിൽ അകട ഇറങ്ങിയിട്ടുണ്ട്. രണ്ടും അത് പാൽനീര് ഇറങ്ങിയ പശു മിക്ക മിക്കവാറും ഒരു ഒരാഴ്ചയ്ക്ക് മുകളിലാകും പശു പ്രസവിക്കാനായിട്ട്. മറ്റേ പാൽനീര് ഇറങ്ങാത്ത മടി ഇറങ്ങി നിൽക്കുന്ന പശു ഒരു നാലഞ്ച് ദിവസത്തിനകത്ത് പ്രസവിക്കും. രണ്ടും നല്ല ക്വാളിറ്റിയിൽ വരുന്ന സൈസിൽ വരുന്ന പശുവാണ്. രണ്ടിനും ഇരുപത് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം. പശു രണ്ടും ക്വാളിറ്റി പശുവാണ്. പാല് നല്ല ഫാറ്റുള്ള പാലായിരിക്കും. അപ്പോൾ അസുഖങ്ങളും വളരെ പെട്ടെന്ന് ഈ പശുക്കൾക്ക് വരത്തില്ല. ഇതൊക്കെ നല്ല ചൂട് കാലാവസ്ഥയിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. അപ്പോൾ ഈ ടൈപ്പ് പശുക്കൾ വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് ഈ പശു രണ്ടും വിൽപ്പനയ്ക്കുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണുള്ളത്. നല്ല പാൽ ഞരമ്പ്, നല്ല മടിക്കെട്ട്, ഇനിയും മടി ഇറങ്ങാനുണ്ട്. രണ്ട് പശുവിനും ഇനിയും മടി ഇറങ്ങാനുണ്ട്. നല്ല ക്വാളിറ്റി പശുക്കളാണ് രണ്ടും. ഈ രണ്ട് പശു വിൽപ്പനയ്ക്കുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണ്. ഇന്ന് വന്നിട്ടുള്ള ലോഡാണ്. ഇന്ന് രാവിലെ വന്നിട്ടുള്ള ലോഡിലുള്ള രണ്ട് പശുക്കളാണ്. വേറെയും ബാലൻസ് പശുക്കൾ നിൽപ്പുണ്ട്. അതിൻ്റെ വീഡിയോ ഇന്നും നാളെ മറ്റന്നാളായിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
പശുക്കൾ നല്ല ക്വാളിറ്റി പശുക്കൾ എച്ച് എഫിലും എച്ച് എഫ് ക്രോസിലും സ്വിസ് ബ്രൗൺ, റെഡ് സിന്ധി, അങ്ങനെ പല type red Sindhi cross, Gir cross പശുക്കളൊക്കെ നമ്മുടെ ഫാമിൽ ഇന്ന് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. നല്ല ക്വാളിറ്റി പശുക്കൾ വന്നിട്ടുണ്ട് ഫാമിൽ.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി ആടാണ്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും എട്ടര ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് അഞ്ച് ലിറ്ററും വൈകിട്ട് മൂന്നര ലിറ്ററും. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഈ ഇടത്ത് ഭാഗത്തുള്ളതാണ് വിൽപ്പനക്കുള്ളത്, മറ്റേത് വിൽക്കാനുള്ളതല്ല. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയായിരുന്നു. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ല അടിപൊളി ഒരു മുട്ടൻ ഉണ്ടോ? നല്ല ഇറച്ചുള്ള ദിവസം മുട്ടൻ, നല്ല പാലുടിച്ച് വളർന്ന കുട്ടിയാണ് ഉണ്ടോ? ഇതാ കണ്ടോളി, നല്ല നീളം വലിപ്പമുണ്ട്, നല്ല അടിപൊളി വളർത്തുന്നവർക്ക് സൂപ്പർ ഒരു മുട്ടൻ. പിന്നെ ദാ രണ്ട് വയസ്സായ നല്ലൊരു മുട്ടൻ കണ്ടോളി, ഉണ്ടോ? സൂപ്പർ ഒരു മുട്ടൻ, രണ്ട് വയസ്സ്. ഒക്കെ കാലി വയറിൽ കൂട്ടുന്ന പുറത്തിറക്കി നല്ല അടിപൊളി തീറ്റയും കൂടിയൊക്കെ ഉള്ള ദിവസാട്ടോ. പിന്നെ അതാ വേറൊന്ന് ഉണ്ടോ? ഒക്കെ നല്ല ഇറച്ചുള്ള ദിവസം മുട്ടന്മാരാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്നെണ്ണം.
ഏകദേശം എൺപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്ന ഈ മൂന്ന് മുട്ടനാടുകൾ, മൂന്നും കൂടി എൺപത്തഞ്ച് കിലോ കേട്ടോ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. മൂന്നെണ്ണം മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നിറച്ചെനയിൽ ഒരു പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ് കടിഞ്ഞൂൽ പ്രസവത്തിൽ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക.
നല്ലൊരു അടിപൊളി സിരോഹി പെട്ട ഒരു പെണ്ണാടുംകുട്ടി, നാല് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല കാലകര ഉടലിട്ടുള്ള നല്ല സൈസുള്ള ഒരു ആടുംകുട്ടിയാണ്. വലിയ ആടിൻ്റെ കുട്ടിയാണ്. തള്ളയൊക്കെ നല്ല അത്യാവശ്യം നല്ല ദമ്മുള്ള ആടാണ് കേട്ടോ. കേട്ടോ.
വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ സിരോഹി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.